Boche Gold and Diamonds. Buy now, pay later.
Palakkad youth Congress നടത്തിയ ഡിവൈഎസ്പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കിയതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ലോക്കപ്പ് മർദ്ദന കേസിലെ പ്രതികളായ പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് മാർച്ച്.
കയറ് ബലത്തിലാണ്, കയറ് ബലത്തിലാണ്. ഈ കയറ് ഇതാണ്. അത് ഇളകുന്നുണ്ടോ? അത് കിട്ടും, കിട്ടും.
മൃഗങ്ങളോട് പോലും പെരുമാറാത്ത തരത്തിലാണ് youth Congress K S U പ്രവർത്തകരോട് പോലീസ് പെരുമാറുന്നത്. യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ അകാരണമായി ക്രൂരമായി മർദ്ദിച്ചാൽ പോലീസിന് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ പോലീസിനും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യമായി വരും. ആക്രമിച്ച കേസിട്ട് യൂത്ത് കോൺഗ്രസുകാരെ ഭയപ്പെടുത്താമെന്ന് സർക്കാരും പോലീസും കരുതേണ്ടെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് പറഞ്ഞു. വിപിൻ അധ്യക്ഷത വഹിച്ചു. രതീഷ് പുതുശ്ശേരി, ഷഫീഖ് അത്തിക്കോട്, അജാസ് കുഴൽമന്ദം, നിഖിൽ കണ്ണാടി, മനു സി കല്ലിങ്കൽ എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.